െതിരെ പരസ്യമായി വാർത്താ സമ്മേളനം നടത്തുന്ന കാഴ്ച കണ്ടപ്പോ എല്ലാവർക്കും മനസ്സിലായി സമസ്ത കേരള ഇദ്ദേഹത്തെ ജമിയ ദീർഘദൃഷ്ടിയോടുകൂടി കഴിഞ്ഞ കാലങ്ങളിൽ പറഞ്ഞ കാര്യം എല്ലാവർക്കും ബോധ്യമായി ഇപ്പോൾ എത്തി നിൽക്കുന്നത് സമസ്ത കേരള ആദരണീയരായ പാണക്കാട് സാധാത്തുക്കൾ മുസ്ലിം ലീഗിന്റെ സമുന്നതരായ നേതാക്കൾ നിരന്തരമായ ചർച്ച നടത്തി അത് മധ്യസ്ഥ ശ്രമം നടത്തി എല്ലാം ശാശ്വതമായി പരിഹരിക്കാനുള്ള പാക്കേജ് തയ്യാറാക്കി പക്ഷേ ഈ ഇതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ നിരന്തര ായ കുതന്ത്രങ്ങളിലൂടെ കൂടി ധിഖാരപരമായ സമീപനം നടത്തിയിട്ട് അവർ സ്വതന്ത്രമായി മുന്നോട്ടു പോകാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ ആര് സ്വതന്ത്ര വിദ്യാഭ്യാസ ഏജൻസികൾ നടത്തിയാലും നമുക്ക് കുഴപ്പമില്ല ഇന്ത്യ രാജ്യമാണ് ഈ രാജ്യത്തെ ഏത് പൗരന്മാർക്കും ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാം നടത്താം അതൊക്കെ രാജ്യത്തിന്റെ നിയമം അനുസരിച്ചുകൊണ്ട് ആർക്കും എന്ത് സംവിധാനങ്ങളും ചെയ്യാം പക്ഷേ ഒരു കാര്യം കൃത്യമായി വട ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പറയുന്നു ആദണിരസ് സാക്ഷി നിർത്തിയിട്ട് പറയുന്നു സമസ്ത കേരള ജമ്മിയമയുടെ പേര് പറഞ്ഞുകൊണ്ട് സമസ്ത കേരള ജമ്മിയലുമേവിലാസം ഉപയോഗിച്ചുകൊണ്ട് കോടിക്കണക്കിന് രൂപ പിരിച്ചെടുത്തുകൊണ്ട് എവിടെയെങ്കിലും സ്ഥാപനമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഭൂമി വാങ്ങിയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും എവിടെങ്കിലും ഭൂമി കൈയിൽ പൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് സമസ്ത കേരള ജമീയത്തിൽ നമുക്ക് ഏതെങ്കിലും നിലയിൽ അവകാശപ്പെട്ടതാണെങ്കിൽ അത്തരം സ്ഥാപനങ്ങളെയും സംവിധാനങ്ങളെയും തിരിച്ചു തിരിച്ചുപിടിക്കാനുള്ള നിരന്തരമായ പോരാട്ടങ്ങൾക്ക് ഇവിടെ സുന്ന പ്രവർത്തകന്മാർ മുന്നോട്ട് വരുമെന്ന് വളരെ ഉത്തരവാദിത്ത കൂടി സൂചിപ്പിക്കുകയാണ് കാളികാവിൽ സംസാരിക്കുന്നതുകൊണ്ട് ഒരു ഉദാഹരണം മാത്രം ഞാൻ സൂചിപ്പിക്കാം ഹാജി ഞാൻ ഇവിടെ ആയിരക്കണക്കിന് പരിചയപ്പെടുത്തേണ്ടതില്ലാളുകൾക്ക് അവലംബമായിരുന്ന ആയിരക്കണക്കിന് ആളുകൾക്ക് എല്ലാർത്ഥത്തിലും ഒരു ഒരു മാർഗദർശിയായിരുന്ന ഒരു സാധു മനുഷ്യൻ നിഷ്കളങ്കനായ മനുഷ്യൻ അദ്ദേഹമാണ് ഇവിടെ നടക്കുന്ന ഇവിടെയുള്ള ഈ കാളികാവിലെ വാഫി ക്യാമ്പസിന് ആവശ്യമായിട്ടുള്ള ഭൂമി കൈമാറിയതും ഇന്ന് സ്വതന്ത്രമായി ഇത് ഞങ്ങളുടെ ഇതിന്റെ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഞങ്ങളുടെ സൊസൈറ്റിയാണ് ഞങ്ങളുടെ ജനബോഡിയാണ് ഇവിടെ സമസ്തക്ക് റോളില്ലെന്ന് പറയുന്ന ആളുകൾ ആ വക്കാതാരം ഒന്ന് വായിക്കണം ആ വക്കഫാധാരം നിങ്ങളുടെ മുമ്പിൽ ഞാൻ വായിക്കാൻ പോവുകയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം കേരള എഴുതി കൊടുത്ത കേരള ഉടമസ്ഥാവകാശമുള്ള സമസ്ത കേരള ഉപദേശ നിർദ്ദേശങ്ങൾക്ക് അനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ള തന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഏത് സ്ഥാപനമാണെങ്കിലും അത് തിരിച്ചു പിടിച്ചുകൊണ്ട് സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് അനുസരിച്ചുകൊണ്ട് ആ വാക്കിഫിന്റെ നീയത് അനുസരിച്ചുകൊണ്ട് ആ സ്ഥാപനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട് പ്രവർത്തകൻ സൂചിപ്പിക്കുകയാണ് ആദരയനായ കൈവശമുള്ളത് ഈ വക്കഫാതാരത്തിൽ അതിന്റെ ആമുഖത്തിൽ തന്നെ അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഇരുപത്തി മുപ്പത്തിനാല് മുപ്പത്തിയഞ്ചിൽ കോഴിക്കോട് ജില്ലാ രജിസ്റ്റർ ഓഫീസിൽ ഒന്നാം നമ്പറായി രജിസ്റ്റർ ചെയ്യപ്പെട്ട ഇപ്പോൾ കോഴിക്കോട് ഫ്രാൻസിസ് റോഡ് ആസ്ഥാനമായി പ്രവർത്തിച്ചു വരുന്ന ജനാബ് ആനക്കര കോഴിക്കോട്ട് മുസ്ലിയാർ അവരുടെ പ്രസിഡന്റും ജനാബ് ചെറുശ്ശേരി സൈനുദ്ദീൻ ജനറൽ സെക്രട്ടറിയുമായ സമസ്ത കേരള ജമാഅയുടെയും അതിന്റെ കൊണ്ട് പ്രവർത്തിക്കുന്ന എന്ന കൂടിയാണ് ബാപ്പു ഹാജി ഇതുമായി ബന്ധപ്പെട്ട വഖഫ് ആധാരം എഴുതി കൊടുത്തിട്ടുള്ളത് ആ വഖഫ് ആധാരത്തിൽ അദ്ദേഹം കൃത്യമായി അഞ്ച് വ്യവസ്ഥകൾ പറയുന്നുണ്ട് അദ്ദേഹം എഴുതി കൊടുത്ത വഖഫ് ആധാരം അനുസരിച്ച് കൊണ്ട് ആ വാക്കിഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് കൊണ്ട് ഈ സ്ഥാപനം ആ ഭൂമിയിലുള്ള എന്ത് സ്ഥാപനമാണെങ്കിലും അത് നടത്തിപ്പിന്റെ പ്രധാനപ്പെട്ട അഞ്ചു വ്യവസ്ഥകൾ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഭിന്നമായി ആര് സ്ഥാപനം നടത്തിയാലും അത് തിരിച്ചു പിടിക്കാനും ആ വാക്യഫിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്ക് അനുസരിച്ചു കൊണ്ട് ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ വ്യവസ്ഥാപിതമായ നിയമവിധേയമായ ഉണ്ട് എന്ന് എല്ലാവരും ഓർക്കുന്നത് നല്ലതാണ് അദ്ദേഹം എഴുതി വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട അഞ്ച് ആറ് വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട് ഞാൻ ഈ സ്ഥലം വക്കഫ് ചെയ്യുമ്പോൾ എനിക്ക് എന്റെ കാലശേഷം ഈ ഭൂമിയിൽ എങ്ങനെയാണ് കൊണ്ട് നടക്കേണ്ടതെന്നതിന്റെ ആറ് വ്യവസ്ഥകൾ എഴുതി വെച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു മേൽ സ്ഥാപനങ്ങൾ യാതൊരു കാരണവശാലും ജമാഅത്തിന്റെ ആശയാദർശങ്ങളിൽ നിന്ന് മേൽ വിവരിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദർശങ്ങളിൽ നിന്ന് തീരുമാനങ്ങളിൽ നിന്ന് ബതിജലിക്കാത്ത വിധത്തിൽ ആവേണ്ടതാണ് നേരത്തെ വാക്കോട് സ്ഥാത് സൂചിപ്പിച്ചതുപോലെ സമസ്ത കേര ജമിയമ അംഗീകരിക്കുന്ന അഖിലുസുന്ന ജമാഅത്തി എന്നല്ല പറഞ്ഞത് സമസ്തകേര ജമിയമയുടെ ആശയാദർശങ്ങളിൽ നിന്നും അതിന്റെ തീരുമാനങ്ങളിൽ നിന്നും ബതിജലിക്കാത്ത വിധത്തിലാണ് ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് ഈ സ്ഥലം വക്വ് ചെയ്ത ബാപ്പു ഹാജി എഴുതി വെച്ചിരിക്കുന്നു രണ്ടാമതായി എഴുതി വെച്ചിരിക്കുന്നത് ഈ വ്യവസ്ഥകൾക്ക് ലംഘനം വരുന്ന സാഹചര്യം ഉണ്ടായാൽ മേൽസമസ്ത മുഷാവറ ഇടപെടുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട ബാപ്പു ഹാജി ആ വക്കഫാധാരത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ് ഇത് സ്വന്തം മെന്റിറ്റിയാണ് ഞങ്ങളുടെ ജനബോഡിയാണ് തീരുമാനിക്കേണ്ടത് ഞങ്ങൾ നാല് വാഫികളെ കൂട്ടിയിട്ട് ഞങ്ങൾ ജനബോഡി ഉണ്ടാക്കി ഞങ്ങൾ തന്നെ സിൻഡിക്കേറ്റ് ഉണ്ടാക്കി ഞങ്ങൾ തന്നെ സെനറ്റ് ഉണ്ടാക്കി ഞാനും ഭാര്യയും തട്ടാനുമാണ് ഇനിയുള്ള കാലത്ത് സി ഐ സി കൊണ്ട് നടക്കേണ്ടതെന്ന വ്യാമോഹമുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കുന്ന കാലം വിദൂരമല്ല എന്ന് ഈ ആയിരക്കണക്കിന്റെ സഹപ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് സൂചിപ്പിക്കുന്നു ഇവിടെ മാത്രമല്ല ഇനിയും പല സ്ഥലങ്ങളിൽ ഇവർ പറഞ്ഞിട്ടുള്ള അൻപത്തിനാല് സ്ഥാപനങ്ങളിൽ എവിടെയെല്ലാമാണ് സമസ്ത കേരള ജമിയുടെ അതിന്റെ പോഷക സംഘടനകളുടെ അതിന്റെ നായകന്മാരുടെ പേര് വെച്ചുകൊണ്ട് ഈ സംഘടന മേൽവിലാസം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എവിടെയെല്ലാം സ്ഥാപനങ്ങൾ കെട്ടിപ്പോരമിയുടെ മേൽവിലാസത്തിൽ ശിഷ്ടകാലം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതിന്റെ നിയമപരമായിട്ടുള്ള സാധ്യതയുള്ളതുണ്ടോ അവിടെയെല്ലാം സമസ്തയുടെ പ്രവർത്തകന്മാർ സുന്ന പ്രവർത്തകന്മാർ നിയമവിധേയമായി ഇടപെട്ടുകൊണ്ട് അതെല്ലാം സമസ്ത കേരള ജമ്മിയോത്തൊരുമയുടെ കുഴക്കീഴിൽ കൊണ്ടുവരാൻ ആവശ്യമായ നിരന്തരമായ ഇടപെടൽ നടത്തും നമ്മുടെ ഉസ്താദുമാരുടെയും നേതാക്കന്മാരുടെയും ആഹ്വാനം വരുമ്പോ നിങ്ങൾക്ക് അതിനുമായി സഹകരിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കും